നമസ്കാരം. ഇന്ന് ജനുവരി 15 ലോകത്തുള്ള എല്ലാ ഭാരതീയരും ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. 15ഓ 16ഓ മാറി മാറി വരാറുണ്ട്. മകരസംക്രാന്തി, മകരപ്പൊങ്കൽ, ഇങ്ങനെ പല പേരുകളിൽ ഇന്ത്യ മുഴുവനുള്ള, അതുപോലെ ഇന്ത്യക്ക് പുറത്ത് താമസിക്കുന്നതുമായ എല്ലാ ഭാരതീയരും ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ്. പക്ഷേ ജനുവരി 15-ന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഭാരതത്തിനെ സംബന്ധിച്ചിടത്തോളം, ഭാരതത്തിന്റെ അഖണ്ഡതയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു പ്രാധാന്യം 15-നുണ്ട്. അത് പലരും മറന്നുപോകുന്നൊരു ദിവസം കൂടെയാണ്, പ്രത്യേകിച്ചും നമ്മുടെ തെക്കേ ഇന്ത്യക്കാർ. ഇന്ന് ഭാരതത്തിന്റെ ആർമി ഡേ കൂടെയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർമി, ഭാരതത്തിൻ്റെതായ ആർമി ജന്മമെടുത്ത ദിവസം എന്നുള്ള അർത്ഥത്തിലാണ് ആർമി ഡേ എന്നുള്ള ഒരു ദിവസം ആചരിക്കുന്നത്. എല്ലാ വർഷവും ഈ ദിവസം ആചരിച്ചു വരുന്നു. ഇപ്പോ 2014 മുതൽ അത് വലിയ ഗംഭീരമായി ഓരോ കൺട്രോൾമെന്റിലായി, ആർമി ക്യാന്റുകളിലായി, ഓരോ സ്ഥലങ്ങളിലുള്ള വലിയ വലിയ ആർമി ക്യാന്റുകളിൽ ഇത് ആഘോഷിച്ചു പോരുന്നു. സർവ്വസൈന്യാധിപൻ പങ്കെടുക്കും, ബാക്കി ആർമി ഓഫീസേഴ്സ് പങ്കെടുക്കും, എയർഫോഴ്സ് ഓഫീസർ, ഇങ്ങനെ എല്ലാവരും പങ്കെടുക്കാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ഓഗസ്റ്റ് 15-ന്, നമ്മൾ ആർമി ഡേ ആഘോഷിക്കുന്നത് ജനുവരി 15-നും ആയിപ്പോയത് എന്നുള്ളൊരു സംശയം എല്ലാവരുടെ മനസ്സിലും ഉണ്ടാവും. കാരണം സ്വാതന്ത്ര്യം ഇന്ത്യക്ക് കിട്ടിയത് ഓഗസ്റ്റ് 15 1947 എല്ലാവർക്കും അറിയാം. പക്ഷേ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷവും സായിപ്പന്മാർ പല ഡിപ്പാർട്ട്മെന്റുകളും ഇന്ത്യക്ക് ഒഴിഞ്ഞു കൊടുത്തിരുന്നില്ല. കാരണം ഇന്ത്യക്ക് അല്ലെങ്കിൽ ഭാരതത്തിന്, അന്നുള്ള ഭാരത നേതൃത്വത്തിന് ഒരിക്കലും തയ്യാറായിരുന്നില്ല ബ്രിട്ടീഷുകാരും ഭാരത നേതൃത്വവും. കാരണം പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ഒരു തട്ടിക്കൂട്ട് സ്വാതന്ത്ര്യ ദിനമാണ് നമുക്ക് ഈ ഓഗസ്റ്റ് 15 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, പാതിരാത്രി നടത്തിയ ഒരു സ്വാതന്ത്ര്യം. അതിനാൽ ഭാരതത്തിന്റെ സേന പൂർണ്ണമായും ഭാരതീയരുടെ കയ്യിലേക്ക് വരുന്നത് 1949 ജനുവരി 15-നാണ്. അതിനാലാണ് നമുക്ക് ജനുവരി 15-നായി നമ്മുടെ ആർമി ഡേ ആഘോഷിക്കപ്പെടുന്നത്. ഭാരതത്തിന് മാത്രമല്ല, പാകിസ്ഥാനും ഭാരതവും 47 വിഭജിച്ചു. രണ്ടുപേരുടെയും ഏകദേശം 1951 വരെ പാകിസ്ഥാന്റെ ആർമിയുടെ ചുമതലയും അതുപോലെ തന്നെ ഭാരതത്തിന്റെ ആർമിയുടെ ചുമതലയും ബ്രിട്ടീഷ് സർവ്വസൈന്യാധിപൻ അല്ലെങ്കിൽ കമാൻഡിംഗ് ചീഫിന്റെ കയ്യിലായിരുന്നു, ബ്രിട്ടീഷുകാരായ കമാൻഡിംഗ് ചീഫിന്റെ കയ്യിലായിരുന്നു. ഭാരത് 1949 അത് നമ്മുടെ കരിയപ്പ എന്ന് പറഞ്ഞ നമ്മുടെ സർവ്വസൈന്യാധിപന് കൈമാറിക്കൊണ്ട് 1949 ഭാരതം പൂർണ്ണമായും ഭാരതീയരുടെ നിയന്ത്രണത്തിലുള്ള ആർമി ഭാരതത്തിലുണ്ടായി. അങ്ങനെ ആണ് ഇതിന്റെ ചരിത്രം പോകുന്നത്. അപ്പൊ നമ്മൾ ചോദിക്കും, 1947 നടന്ന ഇന്ത്യൻ പാകിസ്ഥാൻ യുദ്ധം എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ, കാശ്മീരിന് വേണ്ടി നടന്ന പാകിസ്ഥാൻ പ്രോക്സി പട്ടാളക്കാരെ കൊണ്ട് നടത്തിയ അല്ലെങ്കിൽ തീവ്രവാദികളെ കൊണ്ട് പാകിസ്ഥാൻ ആർമിക്കാരെ കൊണ്ട് നടത്തിയ യുദ്ധം. ഈ യുദ്ധം രണ്ട് സ്ഥലത്തും ഭാരതത്തിന്റെയും അതുപോലെ പാകിസ്ഥാന്റെയും ആർമി അന്ന് ഭരിച്ചിരുന്നത് ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടീഷുകാരാൽ ഭരിക്കപ്പെട്ട ആർമിയായിരുന്നു അത്.
കമാൻഡർ ഇൻ ചീഫ് മാത്രമല്ല, എല്ലാ പട്ടാള ഉദ്യോഗസ്ഥന്മാരും ഒട്ടുമുക്കാലും ബ്രിട്ടീഷുകാരായിരുന്നു. അപ്പൊ എന്ത് നാടകമാണ് ഈ 1947 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം എന്ന പേരിൽ നടന്നത്? കാശ്മീർ എങ്ങനെ പാകിസ്ഥാൻ വിഴുങ്ങി എന്നുള്ള കഥ കൂടെ, കാശ്മീരിന്റെ പകുതി വരെ വിഴുങ്ങി എന്നുള്ള കഥ കൂടെ നമ്മളൊന്ന് അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ നെഹ്റുവും ബാക്കിയുള്ള ആൾക്കാരും പറയുന്ന കള്ളം നമ്മൾ അപ്പോഴിപ്പോഴും വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതവിടെ നിൽക്കട്ടെ. നമ്മൾ ഇന്ന് ഈ ദിവസം 15 ജനുവരി ആർമി ഡേ ആയിട്ട് ആഘോഷിക്കുന്ന ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകതയുണ്ട് എന്ന് പറഞ്ഞാൽ 2026 ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകതയുണ്ട്. പ്രത്യേകിച്ച് മകരസംക്രാന്തിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അത് മാത്രമല്ല, ഭാരതത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഇന്നാണ് ഈ ആർമി ഡേ ഒരു ആർമി ക്യാന്റീന് പുറത്ത് വെച്ച് പൊതുനിരത്തിൽ വെച്ച് നടത്തുന്നത്. കാരണം നമ്മൾ റിപ്പബ്ലിക് ഡേ അല്ലെങ്കിൽ സ്വാതന്ത്ര്യദിന പരേഡും ഒക്കെ നമ്മൾ കാണാറുണ്ടല്ലോ. അപ്പോ അതെല്ലാം നമ്മൾ കാണുന്നത് പൊതുനിരത്തിൽ എന്ന് പറയുന്ന രീതിക്ക് നമുക്ക് പറയാം. കാര്യം ഒന്ന് റെഡ് ഫോർട്ടിലാണ്, മറ്റൊന്ന് നമ്മുടെ കർത്തവ്യ പഥ് എന്ന് പറയുന്ന രാഷ്ട്രപതി ഭവൻ തൊട്ട് ഇന്ത്യ ഗേറ്റ് വരെ നീണ്ടു കിടക്കുന്ന സ്ഥലത്താണ് ഡൽഹിയിൽ. ഇത് ഇന്നാദ്യമായി ജയ്പൂരിൽ, രാജസ്ഥാനിലെ ജയ്പൂരിൽ മഹൽ റോഡ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പൊതുനിരത്തിൽ വെച്ച് ഇന്ത്യയുടെ ആർമി ചീഫ് പങ്കെടുത്ത് ബാക്കിയുള്ള പട്ടാള ഉദ്യോഗസ്ഥന്മാർ പങ്കെടുത്ത ആർമിയുടെ മുഴുവൻ ശക്തിയും തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു പരേഡാണ് ഇന്നത്തെ ദിവസം നടന്നത്. ഇതിൽ നമ്മുടെ റഡാർ സിസ്റ്റങ്ങളും ആർമി കമാൻഡോ ഫോഴ്സുകളും പുതിയ ഭൈരവ് ഫോഴ്സും അതുപോലെ തന്നെ നമ്മുടെ ഡ്രോണുകളും നമ്മുടെ ഇൻഡിജീനിയസ് ആയിട്ട് നമ്മുടെ ഭാരതത്തിൽ സ്വയം പര്യാപ്തത നേടി ഡെവലപ്പ് ചെയ്തിട്ടുള്ള എല്ലാ ആയുധങ്ങളും ഇന്ത്യയുടെ സർവ്വശക്തിയും ആർമിയുടെ സർവ്വശക്തിയും ഇന്നവിടെ പ്രകടമായിരുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇനി വരുന്ന കാലങ്ങളിൽ ഭാരതത്തിന്റെ പല ഭാഗങ്ങളിലും ജനുവരി 15 പൊതുനിരത്തുകളിൽ വച്ച് പൊതുജനത്തിന് കൂടെ കാണാൻ പര്യാപ്തമായി വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുന്നതാണ്. അത് ഭാരതത്തിന്റെ ഒരു വലിയ നേട്ടമാണ്, അഭിമാനമാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഇൻഡിജീനിയസ് അല്ലെങ്കിൽ സ്വയം പര്യാപ്തത നേടി ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഭാരതത്തിന്റെ ആയുധങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിൽ, പ്രസിദ്ധപ്പെടുത്തുന്നതിൽ, പൊതുജനത്തിന് മുൻപിൽ പ്രസിദ്ധപ്പെടുത്തുന്നതിൽ ഭാരതം വിജയിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.